ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകൾ വൈ എസ് ശർമിള ഇന്ന് Congress ഇൽ ചേരും. ആന്ധ്ര മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരി കൂടിയായ ശർമിളയെ AICC ആസ്ഥാനത്ത് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ സ്വീകരിക്കും. YSR Telangana പാർട്ടിയെ Congress ഇൽ ലയിപ്പിച്ചുകൊണ്ടാണ് പ്രവേശനം. ശർമിളയുടെ അമ്മ വൈ എസ് വിജയമ്മയും Congress ഇൽ ചേരും. എസ് രഞ്ജിത്ത് നാഷണൽ ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം എത്തുന്നു. Very good morning S Ranjith. നിർണായകമായ ഒരു രാഷ്ട്രീയ നീക്കമാണ്, അതിന്റെ ഗുണഫലം ഉണ്ടാകുമെന്ന് Congress ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലേ?
യെസ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി, നിലവിൽ മുഖ്യമന്ത്രിയാണ് YS Jaganmohan Reddy. ഇപ്പോൾ ഈ ജഗൻമോഹൻ റെഡ്ഡിയുമായുള്ള ഒരു നേരിട്ടുള്ളൊരു പോരാട്ടത്തിലേക്ക് സഹോദരി YS Sharmila കടക്കുന്നു എന്നതിൻ്റെ ഒരു കൃത്യമായൊരു സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അവർ ഈ Congress പാർട്ടിയിൽ അംഗമാകാൻ പോകുന്നു. അതായത് ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ മല്ലികാർജുൻ ഖാർഗെയിൽ നിന്ന് അംഗത്വം സ്വീകരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ഈ YS ശർമിളയെ സ്വീകരിക്കും. ഒപ്പം തന്നെ YS ശർമിളയ്ക്കൊപ്പം അവരുടെ അമ്മ ഈ Congress ഇൽ ചേരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒപ്പം തന്നെ ഇവർക്കൊപ്പം നിരവധി നേതാക്കൾ, MLA-മാരും മുൻ MLA-മാരും അടക്കമുള്ള നിരവധി നേതാക്കളും ഈ Congress പാർട്ടിയിലേക്ക് എത്തുകയാണ്. ഈ YSR Telangana party എന്ന സ്വന്തം പാർട്ടിയെ Congress ഇൽ ലയിപ്പിച്ചുകൊണ്ടാണ് ശർമിള Congress ഇലേക്ക് എത്തുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി YS Sharmila ചർച്ച നടത്തുകയുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളുമായൊക്കെ മാരത്തോൺ ചർച്ചകൾ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ YS Sharmila Congress പാർട്ടിയിലേക്ക് എത്തുന്നത്. ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിലായിരിക്കും ഔദ്യോഗികമായി പാർട്ടി അംഗത്വം സ്വീകരിക്കുക. ഈ പാർട്ടിയിലേക്ക് YS Sharmila എത്തുമ്പോൾ കുറേയധികം ഉറപ്പുകൾ ഹൈക്കമാൻഡ്, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ YS ശർമിളയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് YS ശർമിളയെ AICC general സെക്രട്ടറിയാക്കും എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒപ്പം തന്നെ YS ശർമിളയ്ക്കൊപ്പം വരുന്ന മറ്റ് നിരവധി നേതാക്കളുണ്ട്. അവർക്കൊക്കെ അർഹമായ സ്ഥാനം പാർട്ടിയിൽ നൽകുമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ കൃത്യമായ ഉറപ്പുകൾ Congress ഇൽ നിന്ന്, രാഹുൽ ഗാന്ധിയിൽ നിന്ന്, സോണിയാഗാന്ധിയിൽ നിന്നും അതുപോലെ ഉൾപ്പെടെയുള്ള നേതാക്കളിൽ നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് YS Sharmila സ്വന്തം പാർട്ടി Congress ഇൽ ലയിപ്പിച്ചുകൊണ്ട് Congress ഇലേക്ക് എത്തുന്നത്. ഇനി ഈ ജഗൻമോഹൻ റെഡ്ഡിയുമായുള്ള ഒരു നേർക്കുനേർ പോരാട്ടമായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതായത് ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ട്, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഈ വർഷം തന്നെ നടക്കുകയാണ്. അപ്പോൾ അവിടെ ഈ ശർമിളയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണമായിരിക്കും അവിടെ Congress നടത്തുക. അത്തരത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ YS ശർമിളയെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു പോരാട്ടത്തിലൂടെ ഈ ജഗൻമോഹൻ റെഡ്ഡിയെ തറപറ്റിക്കാൻ കഴിയും, അവിടെ വീണ്ടും Congress ഇന് തിരിച്ചു വരാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്.
ഓക്കെ.